കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണത് അന്ന് നമ്മൾ ഒന്നുമില്ലാത്തവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് മനസ്സറിഞ്ഞ് ദാനധർമ്മങ്ങൾ ചെയ്താൽ അവർ അവരുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം നമുക്ക് അനുഗ്രഹമായി മാറുന്നതാണ് അതോടെ നമുക്കും ഐശ്വര്യങ്ങളുണ്ടാവും മാത്രവുമല്ല അന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ പരശുരാമന്റെ ദശാദരങ്ങളിൽ പരശുരാമന്റെ ജന്മദിനം അക്ഷയതൃതീയ ദിനം ശ്രീ ശങ്കരാചാര്യർ കനകധാരാ സ്ത്രോത്രം രചിച്ചത് ആ ദിവസത്തിലാണ് വിഷ്ണു ഭഗവാൻ തന്റെ ഹൃദയ കമലത്തിൽ ലക്ഷ്മി ദേവിക്ക് സ്ഥാനം നൽകിയത് അക്ഷയതൃത ദിനത്തിലാണ് അങ്ങനെ ഒരുപാട് സവിശേഷതകൾ അക്ഷയതൃദേക്കുണ്ട് നമ്മൾ അന്നേ ദിവസം ഗണപതി ഭഗവാനെ വിഘങ്ങളൊന്നും വരുത്താതിരിക്കാൻ പൂജിച്ച് വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും കുബേരനെ ധനത്തിന്റെ ദേവതയായ കുബേരനെയും പൂജിച്ച് മന്ത്രങ്ങൾ ചൊല്ലി സൗഭാഗ്യങ്ങളും നമുക്ക് വിശ്വാസം അതിന്റെ പൂജ എങ്ങനെയാണെന്ന് എന്ത്യം തുടങ്ങുമ്പോഴും നമ്മൾ വിഘ്നേശ്വരനെ പൂജിച്ചുകൊണ്ടാണ് ആരംഭിക്കുക പിന്നെ നമ്മുടെ കുലദേവതയെ പൂജിക്കണം അതിനുശേഷം വിഷ്ണു ഭഗവാനെ ലക്ഷ്മി ദേവിയെ കൂടാതെ ധനത്തിന്റെ ദേവതയായ കുബേര ഭഗവാനെയും പൂജിക്കുന്നു ഇവിടെ ഗണപതി ഭഗവാനു മുന്നിൽ അവൽ മലർ പഴം ശർക്കര കൽക്കണ്ടം എന്നിവയും വിഷ്ണു ഭഗവാനു മുന്നിൽ അവൽ പായസവും അതായത് കുചേലൻ ഭഗവാനെ കാണാൻ അവലും കൊണ്ടുപോയതിൻ്റെ സങ്കല്പത്തിലാണ് പായസം വയ്ക്കുന്നത് അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം വയ്ക്കാം പായസം വെണ്ണ എന്നിങ്ങനെ ലക്ഷ്മി ദേവിക്ക് മഞ്ഞൾ കുങ്കുമം കളഭം എന്നിങ്ങനെയും കൂടാതെ കല്ലുപ്പ് വയ്ക്കുന്നു അത് നമ്മുടെ ഗൃഹത്തിലെയും നമ്മുടെ എല്ലാ നെഗറ്റീവ്സ് എല്ലാം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയാണ് ധനവും ആഭരണവും വെച്ചുകൊണ്ടാണ് കുബേരനെ പൂജ ചെയ്യുന്നത് കൂടാതെ എല്ലാ മൂർത്തികൾക്കുമായി നമ്മൾ പഴങ്ങൾ മധുരപലഹാരങ്ങൾ എന്നിങ്ങനെയും വേദിക്കാം എല്ലാ ഐശ്വര്യങ്ങൾക്കുമായി ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് പൂർണ്ണകുംഭം വയ്ക്കാറുണ്ട് അത് നമ്മളൊരു പട്ട് വിരിച്ച് അതിന്മേൽ തൂശനില വെച്ച് അതിൽ അക്ഷതം വിതറി അതിന്മേൽ ചെമ്പുകലമോ മൺകലമോ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിന്മേൽ മഞ്ഞളും കുങ്കുമവും ചാർത്തി ജലം നിറച്ച് ആ ജലത്തിൽ മൂന്ന് ഏലക്ക മൂന്ന് ഗ്രാമ്പു ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഒരു കഷ്ണം കൽക്കണ്ടം ഒരു തുളസിയില എന്നിവയിട്ട് ഒമ്പത് മാവില തുമ്പ് മുകളിലേക്കായി വരുന്ന വിധത്തിൽ കുമ്പത്തിൽ വെച്ച് അതിന് മുകളിൽ നാളികേരം മഞ്ഞൾ തേച്ച് കുങ്കുമം തൊട്ട് വയ്ക്കണം ആ കുംഭം മുല്ലപ്പൂവോ താമരപ്പൂവോ കൊണ്ട് നമുക്ക് അലങ്കരിക്കാം ഞാനിവിടെ താമരയാണ് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കുലദേവതയെ സങ്കല്പിച്ച് ഒരു ചെറിയ മൺകുളത്തിൽ മഞ്ഞളും കുങ്കുമവും തൊട്ട് അലങ്കരിച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ജലം നിറച്ച് തുളസിയില ഇട്ട് കുലദേവതയെ സങ്കല്പിച്ച് നമ്മൾ വെക്കുന്നു നിലവിളക്കിൽ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് അഞ്ചു തിരിയിട്ട് കത്തിക്കുകയും അതാത് മൂർത്തികളുടെ മന്ത്രം ചൊല്ലി ധൂപദീപങ്ങളും ആരതിയും എടുക്കേണ്ടതാണ് ഞാനിവിടെ ലക്ഷ്മി വിളക്കും തെളിയിച്ചിട്ടുണ്ട് ഉള്ളവർക്ക് അത് തെളിയിക്കാം അല്ലാത്തവർക്ക് കയ്യിലുള്ള വിളക്ക് ഏതെങ്കിലും കത്തിച്ചാൽ മതി ആദ്യമായി നിലവിളക്കുകൾ കൊളുത്തി ആരതി വിഘ്നേശ്വരനിൽ നിന്നും ആരംഭിക്കണം അഷ്ടമംഗല്യ തട്ട് ഉള്ളവർക്ക് അത് വയ്ക്കാം ഞാനിവിടെ വെച്ചിട്ടുണ്ട് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാട്ടോ ഉള്ളവർക്ക് അത് വയ്ക്കാം നമുക്ക് ഉള്ളതുപോലെ പൂജ ചെയ്യാം ॐ गं गणपतये नमः ॐ गं गणपतये नमः ॐ गं गणपतये नमः ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय ॐ ह्रीं महालक्ष्म्यै नमः ॐ ह्रीं महालक्ष्म्यै नमः ॐ ह्रीं महालक्ष्म्यै नमः ॐ यक्षाय कुबेराय वैश्रवणाय धनधान्याधिपतये धनधान्यसमृद्धिं मे देहि ददापय स्वाहा ॐ नमः शिवाय ॐ नमः शिवाय ॐ नमः शिवाय അതിനുശേഷം ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട് കൂടാതെ കിളികൾക്ക് മൃഗങ്ങൾക്ക് ഇവയ്ക്കൊക്കെ ഭക്ഷണവും ജലവും കൊടുക്കുക നിർധനരായ ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമായിട്ടോ വസ്ത്രമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുക അതൊക്കെ നമുക്ക് ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ് അതുപോലെ ഭഗവാനെ പൂജിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ ഉള്ളതുപോലെ നമുക്ക് പൂജകൾ ചെയ്യാം നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും പ്രധാനം അതാണ് ഏറ്റവും ഭഗവാൻ ആവശ്യവും അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ ക്ഷയിക്കാത്തത് നശിക്കാത്തത് എന്ന അന്ന് ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികളും നമുക്ക് ആ വർഷം മുഴുവനും നിലനിൽക്കുന്ന അർത്ഥം അതുകൊണ്ട് എല്ലാവരും നമുക്ക് നന്മകൾ മാത്രം ചെയ്യാൻ ശ്രമിക്കാം അതാണ് വേണ്ടത് വൈശാഖമാസം എന്ന് പറയുന്ന ഈശ്വര ഭജനയ്ക്ക് ഏറ്റവും പറ്റിയ മാസമാണ് സൂര്യൻ ഉച്ചസ്ഥായിൽ നിൽക്കുന്ന സമയം ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാം വിജയത്തിലെ കലാശിക്കും അന്ന് വേണ്ടവിധം വ്രതമെടുത്ത് എല്ലാ പൂജകളും ചെയ്ത് എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അഷ്ടൈശ്വര്യ സങ്കൽ സമൃദ്ധിയോടുകൂടിയ ഒരു ദിനം ഒരു വർഷം ഉണ്ടാവാനായിട്ട് ആശംസിക്കുന്നു